ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങൾ SSLC പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ഋതുയോഗം എന്ന പാഠഭാഗത്തിൽ അത് പഠിക്കാനായി വിദ്യാർത്ഥികൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് എന്നോട് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഋതുയോഗം എന്ന് പറയുന്ന പാഠം പഠിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഋതുയോഗം എന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഭിജ്ഞാന ശാകുന്തളം എന്ന് പറയുന്ന നാടകത്തെപ്പറ്റി, ആ നാടകത്തിന്റെ കഥയെപ്പറ്റി, അതിന്റെ ആശയത്തെപ്പറ്റി ഒരു ധാരണ നേടിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ശാകുന്തളം അല്ലെങ്കിൽ അഭിജ്ഞാന ശാകുന്തളം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമുക്ക് ആദ്യമൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അഭിജ്ഞാനം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അടയാളം എന്നാണ്. അപ്പോൾ അടയാളം കാണിച്ചുകൊണ്ടുള്ള ഒരടയാളത്തിലൂടെയാണ് ഇതിന്റെ കഥ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെന്നാൽ, ദുഷ്യന്തനെ പിന്നീട് ശകുന്തളയ്ക്ക് വേർപിരിയേണ്ടി വരികയാണ്, പിരിയേണ്ടി വരികയാണ്. അപ്പോൾ ആ അവസരത്തിൽ ദുഷ്യന്തൻ ശകുന്തളയെ മറന്നു പോകട്ടെ എന്ന് ഒരു ശാപം ലഭിച്ചുകൊണ്ട് ദുഷ്യന്തൻ ശകുന്തളയെ മറന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ശാപമോക്ഷമായി മോതിരം, അതായത് ദുഷ്യന്തൻ ശകുന്തളയ്ക്ക് കൊടുത്ത മോതിരം കാണിച്ചാൽ ശാപമോക്ഷം ലഭിക്കുമെന്നുള്ള ഒരു വരമാണ് ശകുന്തളയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരടയാളം കാണിച്ചാൽ ശാപമോക്ഷം കിട്ടും എന്നുള്ള വരം കൊടുക്കുന്നത് കൊണ്ടാണ് അഭിജ്ഞാനം അല്ലെങ്കിൽ അടയാളം എന്നുള്ള ഒരു പേര് കൂടി ഈ ശാകുന്തളത്തിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി ശാകുന്തളത്തിലേക്കും ബാക്കി ഭാഗങ്ങളിലേക്കും കടക്കേണ്ടത്. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിനു മുമ്പിട്ടിട്ടുള്ള ഋതുയോഗത്തെപ്പറ്റി നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ആശയം പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ ഇതിന്റെ കഥ പൂർണ്ണമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ശാകുന്തളം എന്ന് പറയുന്ന നാടകത്തിന്റെ ഒരു കഥ നമ്മൾ ചെറുതായിട്ട് വിവരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ എന്താണ് ശകുന്തളയ്ക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ ഒരു രംഗം, അതായത് ഋതുയോഗം എന്ന പാഠഭാഗത്തിൽ പഠിക്കാനുള്ള രംഗം എപ്പോഴാണ് വരുന്നത് എന്നൊരു ധാരണ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ നാടകത്തെ പറ്റി ഒരു അവബോധം ഉണ്ടായാൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാടകത്തിന്റെ ആശയത്തെപ്പറ്റി, നാടകത്തിന്റെ കഥയെപ്പറ്റി അറിവ് നേടിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളെപ്പറ്റി ഇപ്പോൾ പറഞ്ഞു. ഒന്ന്, അടയാളമായി കാണിക്കേണ്ട മോതിരം. അപ്പോൾ മോതിരം അടയാളമായി കാണിക്കാൻ ഒരടയാളം എന്നത് കൊടുത്തുകൊണ്ടാണ്. മോതിരമില്ലെങ്കിൽ ഈ കഥ ഈ രീതിയിലൊന്നും മുന്നോട്ട് പോവുകയില്ല. അപ്പോൾ ആ മോതിരം കാണിച്ചുകൊണ്ടുള്ള ഒരു ശാപമോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ അഭിജ്ഞാനം അല്ലെങ്കിൽ ഒരു അടയാളം രൂപപ്പെടുന്നതും. അവസാനം ആ മോതിരം വഴി തന്നെ ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ്, മോതിരം വഴി തന്നെ ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ് ശകുന്തളയെ താൻ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്, താൻ മറന്നുപോയതാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ ദുഷ്യന്തൻ ഒരു അറിവ് നേടുന്നത് പിന്നീടാണ്. ആട്ടി അവമാനിച്ച് വിടേണ്ടി വരികയാണ്. അവമാനിച്ച് ശകുന്തള കൊട്ടാരത്തിൽ ദുഷ്യന്തനെ കാണാൻ പോകുന്ന അവസരത്തിൽ ദുഷ്യന്തൻ ശകുന്തളയെ ഓർമ്മയില്ലാതെ അപമാനിച്ച് വിടുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് കഥ കടന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ്, ഈ ശകുന്തള തന്നെ ഇത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്ന, താൻ ഇത്രമാത്രം സ്നേഹിച്ചിരുന്ന ഒരാളാണ്, താൻ വിവാഹം കഴിച്ചിരുന്ന ഒരാളാണ്, താൻ പിന്നെ മടങ്ങി വരാം എന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ പിന്നീട് ദുഷ്യന്തന് അവസാനം ഇവർ രണ്ടുപേരും ഒത്തുചേരുന്നതിന് തൊട്ട് മുമ്പുള്ള രംഗമാണ് നമുക്ക് പഠിക്കാനുള്ള ഋതുയോഗത്തിലെ ഈ ഭാഗമെന്ന് പറയുന്നത്. പിന്നെ നോക്കേണ്ട ഒരു കാര്യം, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, രാജാവ് അല്ലെങ്കിൽ ദുഷ്യന്തൻ അവിടേക്ക് കടന്നു വരുമ്പോൾ ദുഷ്യന്തൻ ഈ വാക്കുകൾ, അതായത് നമ്മുടെ താപസിമാർ ഈ കുട്ടിയോട് പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ടാണ് ദുഷ്യന്തൻ അവിടെ എത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ദുഷ്യന്തൻ അവിടെ എത്തുന്ന അവസരത്തിൽ ദുഷ്യന്തന് മനസ്സിലാവുന്നില്ല ഇവൻ തന്റെ കുട്ടിയാണ് അല്ലെങ്കിൽ തന്റെ മകനാണ് എന്ന സത്യം ദുഷ്യന്തൻ മനസ്സിലാക്കുന്നില്ല. എപ്രകാരമാണ് ദുഷ്യന്തൻ അത് മനസ്സിലാക്കിയത്, എങ്ങനെയാണ് ദുഷ്യന്തൻ അത് മനസ്സിലാക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകമായി ചിന്തിക്കേണ്ട, നോട്ട് ചെയ്യേണ്ട ഒരു വസ്തുതയാണ്. എങ്ങനെയാണ് ഇവൻ തന്റെ മകനാണ്, തന്റെ പുത്രനാണ് എന്ന യാഥാർത്ഥ്യം എങ്ങനെയാണ് ദുഷ്യന്തൻ മനസ്സിലാക്കുന്നത് എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ ദുഷ്യന്തൻ ഇത് തന്റെ മകനാണ്, തന്റെ സ്വന്തം മകനാണ്, താൻ തിരിച്ചറിയാതെ പോയ തന്റെ സ്വന്തം രക്തമാണ് എന്നത് ദുഷ്യന്തൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഈ ആശ്രമത്തിൽ വെച്ച് കാണുന്നത് കൊണ്ട് തന്നെ ആശ്രമത്തിലെ ഒരു കുട്ടിയായിരിക്കും ഇവൻ എന്ന് ആദ്യം ദുഷ്യന്തൻ ചിന്തിക്കുകയാണ്. ഇവിടെ വളർന്നിട്ടുള്ള ഇവരുടെ ആരുടെയെങ്കിലുമൊക്കെ മകനായിരിക്കും. പക്ഷേ അവന്റെ ലക്ഷണം പിന്നീട് ദുഷ്യന്തൻ തിരിച്ചറിയുകയാണ്. അവന്റെ കൈ കാണുമ്പോൾ അവിടെ ചക്രവർത്തി ലക്ഷണം, അതായത് ഇതുപോലെയുള്ള ഋഷിവംശം, ഇങ്ങനെയുള്ള ആശ്രമത്തിലൊക്കെയുള്ള സന്യാസിമാരെയൊക്കെ പോലെ അങ്ങനെയൊക്കെ ആശ്രമത്തിൽ വസിക്കുന്നവരുടെ കൂടെ ഉണ്ടായിട്ടുള്ള ഒരു കുട്ടിയല്ല ഇവൻ എന്നും അവൻ തന്റെ തന്നെ, അതായത് ദുഷ്യന്തന്റെ തന്നെ രാജവംശമായിട്ടുള്ള പുരുവംശം, ദുഷ്യന്തന്റെ തന്നെ വംശത്തിൽപ്പെട്ട ഒരു ആളാണ്, ഒരു പുത്രനാണ് ഇവനെന്നുള്ളത് ദുഷ്യന്തൻ തിരിച്ചറിയുകയാണ്. പിന്നീട് ദുഷ്യന്തനെ സഹായിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചക്രവർത്തി ലക്ഷണം അവന്റെ കൈകളിൽ കാണുന്നുണ്ട്. കൈകൾ വിരലുകളൊക്കെ ഒരുമിച്ച് ഒട്ടിച്ചേർത്തതുപോലെ ഇരിക്കുന്നു. അതൊരു ലക്ഷണമായിട്ട് ദുഷ്യന്തൻ മനസ്സിലാക്കുന്നു. പിന്നെ ദുഷ്യന്തൻ അങ്ങനെ ചുവന്നു തുടുത്ത അവന്റെ വിരലുകൾ കാണുമ്പോൾ ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ്, ഇതവന്റെ വിരലുകളിൽ ചക്രവർത്തി ലക്ഷണം ദുഷ്യന്തൻ തിരിച്ചറിയുകയാണ്. പിന്നീട് ദുഷ്യന്തൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം നമുക്ക് കണ്ടെത്താൻ കഴിയും. അവന്റെ കയ്യിലുള്ള, കുട്ടിയുടെ കയ്യിലുള്ള രക്ഷ താഴെ വീഴുമ്പോൾ ആ രക്ഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് ആ രക്ഷ കുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി കെട്ടിക്കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവനോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ അല്ലാതെ ആരെങ്കിലും, വേറെ ആരെങ്കിലും ആ രക്ഷയെടുത്താൽ ആ എടുത്തയാളെ ആ രക്ഷ പാമ്പായി മാറി കടിക്കുമെന്നാണ് അതിന്റെ ഒരു നിയമമായിട്ടുള്ളത്. പക്ഷേ ദുഷ്യന്തൻ ആ രക്ഷയെടുത്ത് കൊടുത്തിട്ടും ദുഷ്യന്തനെ അത് കടിക്കുന്നില്ല, പാമ്പായി മാറുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ് തന്റെ മകൻ തന്നെയാണിത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ദുഷ്യന്തന് പിന്നീട് ദുഷ്യന്തൻ ശകുന്തളയെ പറ്റി കേൾക്കുന്നു. അപ്പോൾ ഒരു താപസി കുട്ടിക്ക് കളിക്കാൻ വേണ്ടി കളിപ്പാട്ടം എടുത്തുകൊണ്ട് വരുന്ന അവസരത്തിൽ ശകുന്തളയെ പറ്റി പരാമർശിക്കുന്നത് പോലെ ഒരു വാക്ക് പറയുകയും പക്ഷേ അത് ശകുന്തലാസ്യം എന്ന് പറയുമ്പോൾ കുട്ടിയത് ശകുന്തള എന്നുള്ള പേരിൽ തെറ്റിദ്ധരിക്കുകയും അങ്ങനെ ശകുന്തളയെ പറ്റിയുള്ളൊരു പേരവിടെ വരുമ്പോൾ ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ് ശകുന്തളയാണ് ഇവൻ്റെ അമ്മ എന്നുള്ള ഒരു യാഥാർത്ഥ്യം ദുഷ്യന്തൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതുവഴി താൻ പ്രണയിച്ചിരുന്ന, താൻ വിവാഹം കഴിച്ച, പിന്നീട് താൻ മറന്നുപോയ, അപ്പോൾ ആ ഒരു ശകുന്തളയുടെ മകനാണിത്, അപ്പോൾ അത് തൻ്റെ കുട്ടി തന്നെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ദുഷ്യന്തൻ ഈ അവസരത്തിൽ ഇങ്ങനെ ഈ ഒരു പ്രത്യേക രീതിയിലൂടെ തിരിച്ചറിയുന്ന ഒരു രംഗം കൂടി നമുക്കിതിൽ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശകുന്തളയോട് ദുഷ്യന്തൻ മാപ്പ് പറയുന്ന ഒരു രംഗമുണ്ട്. ശകുന്തളയുടെ കാൽക്കൽ വീണുകൊണ്ട് ദുഷ്യന്തൻ മാപ്പ് പറയുകയാണ്, നിന്നെ മറന്നു പോകേണ്ടി വന്നതിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുകയാണ്. ഇവിടെ വളരെ ഹൃദയഹാരിയായിട്ട് നമുക്ക് ഈ രംഗം അനുഭവപ്പെടും. അപ്പോൾ എത്രമാത്രമാണ് ആ രാജാവ് തൻ്റെ പത്നിയോട് കടപ്പെട്ടിരിക്കുന്നത്, എത്രമാത്രമാണ് അയാളുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് നിറയുന്നത്, വിങ്ങുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒരു രാജാവാണ്, വലിയ ആളാണ് എന്നുള്ള ഒന്നും നോക്കാതെ തൻ്റെ ഭാര്യയുടെ മുന്നിൽ, ശകുന്തളയുടെ മുന്നിൽ കാൽക്കൽ വീണ് കൊണ്ട് താൻ ചെയ്ത പാപം ഏറ്റുപറയാൻ തയ്യാറാവുന്ന ഒരു ദുഷ്യന്തനെ നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ അവസാനം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഇത്രയും കാര്യങ്ങൾ ഋതുയോഗം എന്ന പാഠഭാഗം പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ടതും അവന് ജയിക്കാൻ വേണ്ടി ഏറെ സഹായിക്കുന്നതുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള മറ്റു വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.